Day in my life ആയാലോ എന്ന് വിചാരിച്ചു. നമുക്ക് ഇന്നത്തെ ഒരു ദിവസം എങ്ങനെ ഉണ്ടെന്ന് നോക്കിയാലോ ഗൈസ്. അപ്പം എല്ലാവർക്കും good morning, good morning, good morning. കട്ടിന്നൊക്കെ എണീച്ച് guys. ഇനി നമുക്ക് പല്ലൊക്കെ തേച്ച് മുടിയൊക്കെ ചീകി വരാം. ഗൈസ്, ഞാൻ വരച്ച മുഖം ഫേസ് വാഷ് ചെയ്ത് വന്നിട്ട് കാണാം ഗൈസ്. എന്നിട്ട് ചായ കുടിക്കാൻ പോകണം. കുറച്ച് പരിപാടിയുണ്ട് ഗൈസ്. മുടിയൊക്കെ കെട്ടി സെറ്റാക്കി വെച്ചിട്ടുണ്ട്. ഇനി അത് കഴിഞ്ഞിട്ട് വേണം ബെഡൊന്ന് അലങ്കോലാക്കാനല്ല, ബെഡൊന്ന് ശരിയാക്കി എടുക്കാൻ. വേഗം കഴിയുമെന്ന് വിചാരിക്കാം. വെയിറ്റ്. അപ്പം ഗുളിയൊക്കെ കുടിച്ച് ഇനി നമുക്ക് ഫസ്റ്റ് ടൈം ആയതുകൊണ്ടില്ലേ ഈ വ്ലോഗ് പരിപാടി, അതിൻ്റെതായ എല്ലാ പ്രശ്നങ്ങളും ഉണ്ടാകും ഗൈസ്. എല്ലാം സഹകരിക്കണം. സമയം ഇപ്പം ഞാൻ പറയില്ല, കുറച്ച് കഴിഞ്ഞിട്ട് പറയാം. അപ്പോൾ ഗൈസ് നമുക്ക് ചായ കുടിക്കാം. പാലെടുക്കണം, പാല് കാച്ച. ചോറൊക്കെ ആയിട്ടാ, ചോറ് കറി എല്ലാം ആയി. ഇനിയിപ്പോൾ കല്ലാത്ത കുറച്ച് ചെറിയ ചെറിയ പരിപാടികളുണ്ട്. അങ്ങനെ നമുക്ക് നമ്മുടെ ചായൻ്റെ പരിപാടി ഇവിടെ ആരംഭിക്കാൻ പോവുകയാണ് ഗൈസ്. ഇപ്പം ചായക്ക് ചെറുപയർ കറിയുണ്ട്, എല്ലാം സെറ്റാക്കി വെച്ചിട്ടുണ്ട്, പത്തിരിയുണ്ട്. ആണ് ഗൈസ്. മോർണിംഗ് എന്ന് പറയാൻ പറ്റില്ല, ഒരു 9 മണി. ഒരു 9 മണിയാകുമ്പോൾ ഇങ്ങനെ നല്ല വെയിലായിരിക്കും ഇവിടെ. കഴിഞ്ഞ ഗൈസ്, ഇനി നമുക്ക് ചായ കുടിക്കാം. പണിയുണ്ട്. ഈ ചായ കുടിച്ചിട്ട് പാത്രമൊക്കെ കഴുകി വെക്കണം. പിന്നെ ഞാൻ ഫ്രീ ആണ്. ചായ കുടിച്ച് കഴിഞ്ഞാൽ ഫ്രീയാണ്. പത്തിരി എടുക്കാം. ഞാനാണ് ഗൈസ് രാവിലെ ഞാൻ ഭയങ്കര ഇഷ്ടമാണ് ഈ ചെറുപയർ കറിക്ക് ചെറുപയർ കറിയും കൂട്ടി ഇങ്ങനെ കഴിക്കാൻ. അങ്ങനെ ഈ ചെറുപയർ കറിയില്ലേ, അടിപൊളി ടേസ്റ്റാണ്. അടുക്കള വരെ കാണുന്നുണ്ടല്ലോ. കഴിച്ചിട്ട് കാണാം ഗൈസ്.
ചായ കുടിച്ച് ഗൈസ്, ചായ കുടിച്ച് ഒന്ന് വെയിറ്റ് നോക്കാൻ വേണ്ടി പോവാ. എനിക്കറിയാം ഇപ്പോഴാ വീഡിയോ ഓൺ ആയത്. ഇത്രയും നേരം പറഞ്ഞൊക്കെ എവിടെ പോയി? ചെയ്യുന്ന തെറ്റല്ലേ? മൈൻഡ് വെക്കുന്നില്ല ഗൈസ്. ഫുള്ള് ബ്ലാക്ക് ആയിട്ടുണ്ട്. കഴുത്ത് നോക്ക്, ആവുമല്ലോ. പറഞ്ഞിട്ട് ഇനി കുറച്ച് പണിയുണ്ട്, കഴിഞ്ഞിട്ട് കാണാം കേട്ടോ. ഇന്നത്തെ ഒരു ലൈഫ് കഴിഞ്ഞില്ല. അങ്ങനെ ഞാൻ റൂമിലേക്ക് പോവുക. കുറച്ച് കിടക്കണം, വേറെ പണിയൊന്നും ഇല്ലാത്തത് കൊണ്ട്, അവിടെ ഇരിക്കാൻ പറ്റാത്തത് കൊണ്ട് അങ്ങനെ റൂമിലെത്തി. ഗൈസ്, സമയം ഇപ്പം എത്രയാണ്? സമയം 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 11:04. ഗൈസ്, സമയം പോകുന്നു പോലുമില്ല. ഒരു ദിവസം ഞാൻ എങ്ങനെയാ തള്ളി നീക്കുന്നത് എനിക്ക് മാത്രമേ അറിയൂ. കുറച്ചു നേരം കിടന്നിട്ടും എനിക്കങ്ങോട്ട് ശരിയാവുന്നില്ല. ഉറക്കമില്ല, ചുമ്മാ ഇങ്ങനെ കിടക്കുന്നുണ്ടെന്നേ ഉള്ളൂ, ഉറങ്ങാനൊന്നും ആവില്ല. ഇത് ഫുള്ള് ഫിനിഷായില്ല. ഇനി ഇതൊന്ന് ഫിനിഷ് ആക്കണം. വേണമെങ്കിൽ ഒരു മൂഡ് വരണം. ആ മൂഡ് വന്നു കഴിഞ്ഞാൽ ഇതൊന്ന് നന്നായിട്ട് ഫിനിഷാക്കി എടുക്കണം. കണ്ടോ, ഇവിടെയായിരുന്നു ഞാൻ ഫുൾ ടൈം ഉണ്ടായിരുന്നത്. ഇവിടെ ഇപ്പം അവിടെ ഫുള്ള് ഗുളിക, ഇപ്പം ഫുള്ള് പേഷ്യൻ്റ് ആയല്ലോ ഞാൻ. ആവാ. ഇനിയിപ്പം ടൗണിൽ പോണം എന്ന് വിചാരിക്കാം. കൊണ്ടുപോകാമോന്നറിയത്തില്ല. പോവാണെങ്കിൽ ഓരോ ദിവസം ഇങ്ങനെയാ, ഒന്നുകിൽ പുറത്ത് പോകാനുണ്ടെങ്കിൽ അങ്ങനെ പോവും. ഇപ്പം ദിവസം ഇങ്ങനെ പോവും. കാരണം ഇപ്പം ആണെങ്കിൽ ഒരു പണിയും വീട്ടിൽ വലിയ തോതിലൊരു പണിയും ഇല്ല, സമയം പോക്കാൻ വേണ്ടിയിട്ടുള്ളതില്ല. ഗെയിം കളിക്കാനാവുന്നില്ല, ഇത് കുറേ നേരം ഓവർ ടൈം ഇരിക്കാൻ പറ്റുന്നില്ല. അങ്ങനെ ഗൈസ്, ഇനി നമുക്ക് ഉച്ചയായപ്പം വേറെ നല്ല ചെറുപയർ കറിയും മീൻ കറിയുണ്ട് കേട്ടോ, മീൻ കറിയുണ്ട്.
മുളകിട്ട് വെച്ച മീൻകറി ഉണ്ട്. മീൻകറിയും മീൻകറി കുറച്ച് അച്ചാർ. അപ്പോൾ ചോറ് കഴിച്ച് കഴിഞ്ഞിട്ട് കാണാവേ. അങ്ങനെ ഗൈസ് ഫുഡൊക്കെ കഴിച്ച് കഴിഞ്ഞാ ഒരു വത്തക്കയും കഴിച്ച് സുഖമായിട്ട് ഉറങ്ങിയാലോ എന്ന് വിചാരിച്ചിട്ട് അങ്ങനെ ഒരു കഷ്ണം വത്തക്ക എടുത്ത് കഷ്ണം മുറിച്ച് പിന്നെ കിടക്കാം. കട്ട് ചെയ്തിട്ട് കാണിച്ചു തരാവേ. ഓരോന്ന് കഴിക്കാന്ന് വിചാരിച്ചു. അത്ര ടേസ്റ്റാണല്ലോ, പക്ഷെ എനിക്ക് ഭയങ്കര ഇഷ്ടം കേട്ടോ. ഈ ടൈമിൽ ഞാൻ ഏറ്റവും കൂടുതൽ തിന്നുന്ന വാട്ടർമെലോൺ ഫ്രൂട്ടാണ്. വേറൊന്നും ഞാൻ അങ്ങനെ ഓവറായിട്ട് ഫ്രൂട്ട്സ് ഒന്നും കഴിക്കത്തില്ല. ഇപ്പൊ ഗൈസ് ഒരുറക്കമൊക്കെ ഉറങ്ങി, ഉച്ചയുറക്കം എന്നൊക്കെ പറയും. കുളിച്ച് ഫ്രഷ് ആയിട്ട് കാണാം ഗൈസ്. അങ്ങനെ ഗൈസ് നമ്മുടെ കുളിയൊക്കെ കഴിഞ്ഞ് ഒന്ന് ഫ്രഷായി. അപ്പോൾ ഗൈസ് ഇതൊക്കെ എൻ്റെ വീട്ടിലുണ്ടായ ചെടിയായിരുന്നു. ചെടികളൊക്കെ ഉണങ്ങിപ്പോയി, കുറേ ചെടിയൊക്കെ ഉണങ്ങി ഗൈസ്. ഇത് റംബൂട്ടാൻ ഇത് ഉണ്ടാവുന്നുണ്ട്. ചെടിയൊക്കെ കുറേയൊക്കെ ഉണങ്ങിച്ച് കുറേയൊക്കെ ഉണ്ടാവുന്നുണ്ട്. ഇതും കുറേ, ഇത് നല്ല രസമല്ലേ. അങ്ങനെ കുറേ ചെടികളൊക്കെ ഉണ്ട് ഗൈസ്. കുറച്ച് ചെടികളൊക്കെ വീട്ടിലുണ്ടാക്കാറുണ്ട്. ഞാനല്ല കേട്ടോ, ഇപ്പം ഞാൻ ഉണ്ടാക്കാറുണ്ടായിരുന്നു, ഞാൻ ഉണ്ടാക്കാറില്ല. പിന്നെ ഇനി എന്താ പരിപാടി എന്ന് വെച്ചാൽ, ഇനിയാണ് പരിപാടി. ഇനി എനിക്ക് നടക്കണം. ഏട്ടന് ഓടും, ഡെയിലി ഓടും. കൊളസ്ട്രോൾ കുറച്ച് ഉള്ളതുകൊണ്ട് ഡെയിലി വൈകുന്നേരം ഓടും. ഈ ടൈമിൽ ഞാൻ നടക്കും. എന്തായാലും കുറച്ചൊക്കെ ഉള്ളൂ വ്ളോഗ്, ചുരുക്കി ഇട്ടേ ഉള്ളൂ. കാരണം ഫസ്റ്റ് ടൈം ആയതുകൊണ്ട് എങ്ങനെ എടുക്കണം, എങ്ങനത്തെ രീതിയിൽ എടുക്കണം എന്നൊന്നും എനിക്ക് അറിഞ്ഞൂടാ. ഞാൻ ആദ്യമായിട്ടൊരു വ്ളോഗൊക്കെ തുടങ്ങുന്ന എടുക്കുന്ന, കുറേ കാലമായി എടുക്കണം എടുക്കണമെന്ന് വിചാരിക്കുന്ന. പക്ഷെ ഇപ്പോഴാണ് ഇന്ന് എനിക്കൊന്ന് തോന്നി ഡേ my life എടുത്താലോ. അപ്പം അങ്ങനെ തോന്നിയതാണ് ഇങ്ങനെ. ഗൈസ് അങ്ങനെ എൻ്റെ ഭർത്താവ് എന്നെ കൂട്ടാണ്ട് പോയിട്ട് ഇതാ വരുന്ന. ഞാൻ വിചാരിച്ച് പുറത്തൊക്കെ പോവാന്ന്. ഇല്ലാന്ന് ഗൈസ്, ഒരു ഗർഭിണിയായ എനിക്ക് കൊതി വന്നു കഴിഞ്ഞാൽ കൊണ്ടുത്തരേണ്ട ഉത്തരവാദിത്വം ഭർത്താവിൻ്റെ അല്ലേ ആണ്. അപ്പം ഇത് ഇന്നലെ മെനിഞ്ഞാന്ന് റിസൾട്ട്, ബ്ലഡ് ടെസ്റ്റ് ചെയ്തിൻ്റെ ബ്ലഡിൻ്റെ റിസൾട്ട് എന്താ നോക്കട്ടെ. അപ്പം നോക്കിയിട്ട് പറയട്ടാ, പറയത്തില്ല കേട്ടോ.
എനിക്ക് കാടമുട്ട കൊണ്ടുവന്നു ഗൈസ്, കാടമുട്ട. ഇനി ഇത് ഞെണ്ണണം, ഞെണ്ണിട്ട് കാണാവേ. അങ്ങനെ ഗൈസ് അതൊക്കെ കഴിച്ച് കഴിഞ്ഞ് ഇനി ഞാൻ നടക്കാനും എൻ്റെ കെട്ടിയവൻ ഓടാനും വേണ്ടിയിട്ട് പോവാ. 4. അപ്പോൾ അടുത്തത് ഏട്ടനെ നെയ്ച്ചോറും കോഴിയും തിന്നണമെന്നൊരാഗ്രഹം. പക്ഷേ ഞാനല്ല ഉണ്ടാക്കുന്ന, ചേട്ടൻ തന്നെ. അപ്പോൾ ഇപ്പം നമുക്ക് നെയ്ച്ചോറ് ചിക്കനും വെക്കാനുള്ള പരിപാടിയിലേക്ക് കിടക്കാം. അതിന് കുറച്ച് സാധനങ്ങളൊക്കെ ഉണ്ട്. അരി ഞാനല്ല കേട്ടോ വെക്കുന്നത്, ചേട്ടായിയാണ് വെക്കുന്നത്. ആ ചേട്ടായി വെക്കും, ഞാൻ നോക്കും, ഹെൽപ്പ് ചെയ്ത് കൊടുക്കും, അത്രേ ഉള്ളൂ കേട്ടോ. നമ്മൾ നല്ല ഫ്രഷായിട്ട് ചിക്കനൊക്കെ കഴുകി വെച്ച് അതൊരു ഭാഗത്തേക്ക് മാറ്റി വെച്ച്, അത് കഴിഞ്ഞ് ഏട്ടൻ അരി കുതിർക്കാൻ വേണ്ടി വെച്ച്. ഇതിങ്ങനെ തന്നെ വെക്കാനാ
ആ ഓക്കെ.
ഊറ്റി, അത് ഊറ്റിയേക്കാണ്. അതിൻ്റെ ഇടയിൽ എനിക്ക് ചെറിയ കുണു കുണു കുണായിട്ട് അരിഞ്ഞ് വെച്ച്, അത് കഴിഞ്ഞ് എണ്ണ എന്താണ് നെയ്യിൻ്റെ അകത്താ ബട്ടറിൻ്റെ അകത്ത് എന്താ ഇത്. അങ്ങനെ നമ്മുടെ നെയ്ച്ചോറിന് വേണ്ടേ, നെയ്ച്ചോറിന് വേണ്ടിയിട്ടല്ലേ ഇത്, നെയ്ച്ചോറിനല്ലേ? ആ നെയ്ച്ചോറിലിടാൻ വേണ്ടിയിട്ടുള്ള ഉള്ളി, കറുവപ്പട്ട എന്ന് വേണ്ട കുറേ സാധനങ്ങളൊക്കെ ഇട്ട് ഏട്ടൻ ഇപ്പം ഇങ്ങനെ ഇളക്കിക്കൊണ്ടിരിക്കുന്നത്. അങ്ങനെ ഗൈസ് നമ്മുടെ ബിരിയാണി,
നെയ്ച്ചോറ്.
സോറി നെയ്ച്ചോറ്
ഉപ്പ് കുറവ്.
ഇവിടെയായി ഗൈസ്. ഒരു പണിയെടുക്കാണ്ട് ക്ഷീണം പിടിച്ച് ഗൈസ്. അപ്പം ഇനി എന്താ പരിപാടി എന്ന് വെച്ചാൽ, ഇനി വലിയ പരിപാടിയൊന്നുമില്ല. ഇനി അമ്മ ചായ കുടിക്കാൻ വിളിക്കും, അപ്പം ചായ കുടിക്കാനും വരില്ല, കുറച്ച് കിടക്കും. പിന്നെ ഫുഡ് കഴിക്കാൻ ഇനി വരുള്ളൂ, ചോറ് കഴിക്കാൻ. അതുകൊണ്ട് വരത്തില്ല ഗൈസ്. അങ്ങനെ ഞാൻ എൻ്റെ റൂമിലേക്ക് പോവാണ്. ഇനി ഫുഡ് കഴിക്കാനാകുമ്പോൾ കാണാം ഗൈസ്. അപ്പോൾ ഗൈസ്, ഫുഡൊക്കെ കഴിച്ച്, എനിക്ക് ഫുഡ് കഴിക്കുന്ന വീഡിയോ എടുക്കാൻ പറ്റിയില്ല. ഞാനൊരു ഒരു സാഹചര്യത്തിലല്ല, എനിക്ക് ഒട്ടും വയ്യായിരുന്നു. ഞാൻ വയ്യാണ്ട് ഇവിടുന്ന് എഴുന്നേറ്റ് പോയപ്പം മറന്നുപോയി ഫോണും താഴോട്ടെടുക്കാൻ. അപ്പം ആ വീഡിയോ എടുക്കാൻ എന്നോട് മറന്നു. സാരല്ല, ഇനിയും വരുമല്ലോ, സെറ്റാക്കാം. അപ്പം ഞാൻ ഇന്നത്തെ ഇവിടെ നിർത്തുകയാണ്. ഇനി കിടന്നുറങ്ങാൻ വേണ്ടിയിട്ട് പോവാ. നാളെ എനിക്ക് ഹോസ്പിറ്റലിൽ പോകാനുണ്ട്. നാളെ റിസൾട്ട് കാണിക്കേണ്ട ദിവസം. അപ്പം അതിൻ്റെ വീഡിയോ വേറൊരു ദിവസം വരും എന്ന് വിചാരിക്കുന്നു. അപ്പം bye bye, tata, see you, take care, good night guys, good night.